ഹലോ എല്ലാവർക്കും Simple Lifestyleൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ദേ ജോലിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി, ഫുഡെല്ലാം കഴിച്ചു, പിള്ളേരും ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഈവനിങ് റുട്ടീനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറേ നാളായിട്ട് നോക്കുന്നതാണ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഈവനിങ് റുട്ടീൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഇടാമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ evening routine ഇന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് സാധനങ്ങൾ പിറ്റേ ദിവസത്തേക്ക് അരിഞ്ഞു വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് അമരപ്പയറാണ്. നമുക്കിവിടെ ഇങ്ങനെ റെയറായിട്ടേ കിട്ടാറുള്ളൂ. അസ്ദയിലും അങ്ങനത്തെ ഷോപ്പിലൊക്കെ കിട്ടാറുണ്ട് മറ്റേ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത് നമ്മളൊരു ഫ്രൂട്ട് സ്റ്റോളിൽ നിന്ന് ഇങ്ങനെ ബൾക്കായിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്യാണ്, അതിൻ്റെ രണ്ട് സൈഡിലത്തെ നാരൊക്കെ കളഞ്ഞ് അത് കട്ട് ചെയ്ത് വെക്കുകയാണ്. ഇന്ന് വെക്കാനല്ല, പിറ്റേ ദിവസം വെക്കാനായിട്ടുള്ള ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞു വെക്കുന്നതാണ് കേട്ടോ. ഇത് ദോശമാവിനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ അരി ഒരു ഗ്ലാസും അതുപോലെ ഉഴുന്ന് അര ഗ്ലാസും ഒരു കാൽ അല്ലെങ്കിൽ അര ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ അതിന് വേണ്ടി എടുക്കാറ്. അതെന്നിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കും. ഞാൻ രണ്ട് മണിക്കൂറൊക്കെ കുതിർക്കാറുള്ളൂ. രാവിലെ തന്നെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഉപകാരമാണ്. പക്ഷേ ഇന്ന് രാവിലെ ഇട്ട് വെക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ദേ ഇപ്പോൾ ഏഴ് മണിക്കാണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. ഇനി ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ ഞാനത് അരയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഈ ഒരു പരിപാടി ഞാൻ കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഞാനിപ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ തല കഴുകാറുള്ളൂ. അപ്പോൾ ഞാനതിന് ഉപയോഗിക്കുന്നത് വെറും വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടയായിട്ടായിരിക്കും അവിടെ ഇരിക്കുന്നുണ്ടാവുക. നല്ല തണുപ്പായതുകൊണ്ടാണ്. സമ്മറിൽ കുറച്ചൊക്കെ ലിക്വിഡായിട്ടുള്ള ഫോമിലുള്ള വെളിച്ചെണ്ണ കിട്ടും. അല്ലെങ്കിൽ മിക്കവാറും എപ്പോഴും ഇങ്ങനെ കട്ടയായിട്ടാവും ഇരിക്കുക. അപ്പോൾ അത് നമുക്ക് തലയിൽ തേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനത് ചെറുതായിട്ടൊന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ചൂടാക്കിയിട്ടാണ് കേട്ടോ തലയിൽ തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താ ഒരു പാത്രം സ്റ്റൗമ്മ വെച്ചിട്ട് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാവുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതും ചൂടാവും. നന്നായി തിളപ്പിക്കൊന്നും വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ചൂടാവുമ്പോൾ തന്നെ ഇതിൻ്റെ ടെമ്പറേച്ചർ മാറിയിട്ട് ഇത് നന്നായിട്ട് ലിക്വിഡ് ആവും. അപ്പോൾ അങ്ങനെ ആ ചെറിയ ചൂട്ടിലാണ് കേട്ടോ വെളിച്ചെണ്ണ തേക്കുന്നത്. ഞാൻ കാച്ചിയ വെളിച്ചെണ്ണയൊക്കെയാണ് മുമ്പ് തേച്ചുകൊണ്ടിരുന്നായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ കാച്ചിയ വെളിച്ചെണ്ണ കിട്ടാത്തത് കൊണ്ട് ഞാൻ കുറേ കാലം ബേബി ഓയിൽ തലയിൽ തേച്ചു. അങ്ങനെ നോക്കിയിട്ട് മുടിയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു പോയി എൻ്റെ മുടി ഒരു ഷൂ പോലെയായി. അപ്പോൾ ഞാൻ വീണ്ടും പഴയ വെളിച്ചെണ്ണയിലേക്ക് തന്നെ തിരിച്ച് വന്നു. അപ്പോൾ ഇനി ഇതെങ്ങനെയുണ്ടെന്ന് നോക്കണം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്നാമത്തെ പ്രാവശ്യമായിട്ടുള്ളൂ ഇങ്ങനെ ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ മുടി കൊഴിച്ചിലിന് കുറച്ച് കുറവുള്ള പോലെ എനിക്ക് തോന്നണു. അപ്പോൾ എനിക്കറിയില്ല ഇത് എത്ര നാൾ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്ന്. എന്തായാലും ഇപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അത് മെൽറ്റായി വരുമ്പോൾ അതെടുത്തിട്ട് തലയിൽ തേച്ചിട്ട് കുളിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ചെറുപ്പത്തിലൊക്കെ എൻ്റെ മുഖത്ത് നിറയെ മുഖക്കുരു വരുമായിരുന്നു കേട്ടോ. ഓയിലി സ്കിന്നായിരുന്നു. പക്ഷേ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖം ഭയങ്കര ഡ്രൈ ആയി. അപ്പോൾ ഞാനിപ്പോൾ ഈ വെളിച്ചെണ്ണയും ഇടയ്ക്ക് മുഖത്ത് തേക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് എടുത്തിട്ട് ഉള്ള വെളിച്ചെണ്ണ എൻ്റെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര വ്യത്യാസം അറിയാനുണ്ട്. മറ്റേത് ഇങ്ങനെ ഡ്രൈ ആയിട്ടായിരിക്കും സ്കിൻ ഇരിക്കുന്നത്. അപ്പം മമ്മി എപ്പോഴും പറയും കേട്ടോ, ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രൈ ആവാൻ സാധ്യതയുണ്ടെന്ന്. അതിപ്പോൾ എനിക്ക് അനുഭവത്തിൽ വന്നു. ഇത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മേശമേലുള്ള ബാക്കി സംഭവങ്ങളാണ് കേട്ടോ. ഇനി അതൊക്കെ ക്ലീൻ ചെയ്യണം. അതുപോലെ സോഫയും സാധനങ്ങളൊക്കെ വലിച്ചു വാരി കിടക്കുകയാണ്. ഇതൊക്കെ ക്ലീൻ ചെയ്യണം. ഇതൊക്കെ ക്ലീൻ ചെയ്യാണ്ട് ഇട്ട് പോയി കഴിഞ്ഞാൽ രാവിലെ വരുമ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പിന്നെ അന്നത്തെ ദിവസം മുഴുവൻ ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ വേഗം അതെല്ലാം അതിനൊക്കെ ഒരു മിനിറ്റേ സമയം എടുക്കുകയുള്ളൂ. അപ്പോൾ അത് ചെയ്യാണ്ട് പോയി കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല രാവിലെ വരുമ്പോൾ. അപ്പോൾ അതെല്ലാം ക്വിക്കായിട്ട് ക്ലീൻ ചെയ്തു. വീട് വൃത്തിയായി എന്ന് വേഗം തോന്നാനുള്ള എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ ഈ അടിച്ചു വാരൽ. ഞാൻ അടിച്ചു വാരാണ്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ആകെ ഒരു ക്ലട്ടേഡ് ഫീലിംഗ് ആണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചൂലെടുത്തിട്ട് ജസ്റ്റ് ഡീപ്പായിട്ടൊന്നുമല്ല, കോർണറുകളൊക്കെ വിട്ടു പോവാണ്. പക്ഷേ ജസ്റ്റ് ഒന്ന് വേഗം കാണുന്ന സ്ഥലങ്ങളിൽ വേഗം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ക്ലീൻ ഫീ ഒരു ഫീലാണ് കേട്ടോ, ഫ്രഷ് ഫീല് തോന്നും. വാക്യൂം ക്ലീനർ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും പേപ്പറിൻ്റെ വേസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ചൂലെടുത്തിട്ട് വേഗം കാണുന്ന സ്ഥലങ്ങൾ മാത്രം ഒന്ന് അടിച്ചു വാരിയിടും. ഇനി സാറ്റർഡേ സൺഡേ ആണ് കേട്ടോ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ ചെടികൾക്കും ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കലേ വെള്ളം ഒഴിക്കാറുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ അപ്പോഴും വെള്ളം ഒഴിക്കും. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ചെടികളൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ചെടികൾക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അവരൊക്കെ അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരിക്കും, വെള്ളം തായോ വെള്ളം തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് ചെടികൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. രാവിലെ ഒഴിക്കാൻ സമയം ഉണ്ടാവില്ല, അപ്പം നമ്മൾ ഓട്ടപ്പാച്ചിലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ പണിയും തീർത്ത് വയ്ക്കുകയാണ്. ഡിന്നർ കഴിഞ്ഞിട്ട് ഇതേ ഞങ്ങളുടെ സിങ്ക് നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. എല്ലാ പാത്രങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡിഷ് വാഷറിൽ വെക്കാമെന്ന്. അപ്പോൾ ഡിഷ് വാഷറിൽ തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വാഷ് ചെയ്തിട്ട്, വാഷ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം കേട്ടോ വെക്കാൻ, അല്ലെങ്കിൽ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടി ആകെ ബ്ലോക്കാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൈപ്പ് തുറന്നിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കഴുകിയിട്ടാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണേ. അത് കഴിഞ്ഞ് നമുക്ക് ശരിക്കും രാത്രിയിൽ പവർ സേവിങ് മോഡ് ഉണ്ട്. അതായത് ഒരു പന്ത്രണ്ട് മണി തൊട്ടിട്ട് പുലർച്ചെ നാല് മണി അഞ്ച് മണി വരെ അങ്ങനെയാണ് ആ സമയം. അപ്പോൾ ആ സമയത്ത് അത് ക്ലീനായി കിട്ടുകയാണെങ്കിൽ നമുക്ക് രാവിലെ ആകുമ്പോഴേക്കും അത് ഡ്രൈ ആയിട്ട് നമുക്ക് തുറന്നെടുക്കാം. അപ്പോൾ ചില ദിവസം രാത്രി ഓണാക്കാൻ മറക്കും, അപ്പോൾ രാവിലെ ആയിരിക്കും അത് ഓണാക്കുന്നത് കേട്ടോ.
നേരം വെളുത്ത് എണീറ്റ് വരുന്ന സമയത്തായിരിക്കും. പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളും അതുപോലെ മരം കൊണ്ടുള്ള പാത്രങ്ങളൊന്നും ഇതിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഡിഷ് വാഷർ ലോഡ് ചെയ്തു, എന്നിട്ട് അത് അടച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈവനിങ്ങിലത്തെ പ്രെയറൊക്കെ ചൊല്ലി രാവിലെയും വൈകിട്ടും നമ്മൾ മുടക്കാതെ ചെയ്യുന്നൊരു കാര്യമാണ് പ്രാർത്ഥന എന്നുള്ളത്. പ്രാർത്ഥിച്ചില്ലെങ്കിൽ പിന്നെ എന്താ പറയുക, മനസ്സിലൊരു വിങ്ങലാണ്. അപ്പം അങ്ങനെ എല്ലാ ആൾക്കാരോടും നമ്മുടെ എല്ലാ ദൈവങ്ങളോടും പുണ്യാളന്മാരോടൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഉറങ്ങാൻ പോവുക. അതിനു മുമ്പ് ഇനിയും കുറച്ച് പരിപാടികൾ ബാക്കിയുണ്ട്. അതിലൊന്നാണ് കുറച്ച് വെള്ളം ജഗ്ഗിൽ നിറച്ച് വെക്കുക. അപ്പോൾ രാവിലെ ചായ ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കാം. അതുപോലെ പിള്ളേർക്കാണെങ്കിലും ഇപ്പോൾ നമുക്ക് തന്നെ എണീറ്റാലും കുറച്ച് വെള്ളം കുടിക്കാനൊക്കെ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനൊക്കെ തോന്നുമ്പോൾ നമുക്ക് ഈ ജഗ്ഗിൽ നിന്ന് എടുക്കാം. അപ്പോൾ അതൊരു ഗ്ലാസ് വെള്ളം നിറച്ച് വെക്കുകയാണ്. പിള്ളേർക്ക് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഇടാനുള്ള യൂണിഫോം മാറ്റി വെക്കുകയാണെങ്കിൽ രാവിലെ അത് ഭയങ്കര ഉപകാരമാവും കേട്ടോ. അല്ലെങ്കിൽ ആ സമയത്തായിരിക്കും അത് ഓട്ടപ്പാച്ചിൽ, എവിടെയാണ് ടൈ, എവിടെയാണ് പാൻറ്, എവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് ആകെ ഓട്ടപ്പാച്ചിലാവും. അത് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ വെക്കാം. നമ്മളുടെയും രാവിലത്തെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഉപകാരമാണ്. പക്ഷേ ഞാനത് മിക്കവാറും ചെയ്യാറില്ല, അത് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ വാഷ് ബേസിൻ അവിടെ ആകെ വൃത്തികേടായിട്ട് കിടക്കുകയായിരിക്കും, ഒരു ദിവസം മൊത്തം ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ സിഫിൻ്റെ ഈ ഒരു ജെല്ല് പോലത്തെ ഒരു ക്രീമാണ് കേട്ടോ ഉപയോഗിക്കാറ്. അതിങ്ങനെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് വെക്കും. എന്നിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. കുളി കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ ഇത് ക്ലീൻ ചെയ്യുന്നതൊക്കെ. പിന്നെ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, ടോയ്ലറ്റിൽ എന്തെങ്കിലും ടോയ്ലറ്റ് ക്ലീനറോ അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ തിക്ക് ബ്ലീച്ച് ലിക്വിഡോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് വെക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിനൊരു ടൈം പീരീഡ് ഉണ്ട്, നമ്മൾ എത്ര സമയം ഒഴിക്കണം എന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വാഷ് ബേസിൻ ക്ലീൻ ചെയ്തു കേട്ടോ. ആ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ ഒരു മനസ്സമാധാനം. ഇതിനെല്ലാത്തിനും ഞാൻ ഈ ചെയ്യുന്ന എല്ലാ സ്റ്റെപ്പുകൾക്കും ഒന്നോ രണ്ടോ മിനിറ്റ് എടുക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നേരത്തെ അരച്ച് വെച്ചിട്ട് അല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ദോശമാവ് അരയ്ക്കാൻ കേട്ടോ മിക്സിയിൽ. ഞങ്ങളുടെ ചെറുപ്പത്തിൽ മമ്മിയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഞങ്ങളെ കൊണ്ട് അങ്ങനെ എല്ലാ ദിവസത്തെ പണിയെടുപ്പിക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മളോട് പറയും പഠിച്ചാൽ മതി, അങ്ങനെ മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അന്നൊന്നും ഇങ്ങനത്തെ morning routine evening routine കാര്യങ്ങളൊന്നും ഞാൻ ഫോളോ ചെയ്തിരുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് പിള്ളേരൊക്കെ ആയപ്പോഴാണ് അതിൻ്റെ ആവശ്യകത മനസ്സിലായത്. അങ്ങനെ ഞാൻ കുറേ ഇൻസ്പിറേഷൻസ് നോക്കിയിട്ടൊക്കെയാണ് ഇത് ഇതാണ് ഇപ്പോൾ ഞങ്ങളുടെ evening routine. അപ്പോൾ ഈ ഒരു evening routine ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ സമാധാനത്തിൽ എണീക്കാം, ജോലിക്ക് പോവാം, പിള്ളേർക്കും ഹാപ്പി ആയിരിക്കും. അല്ലെങ്കിൽ ആകെ ഒരു കയോസ്ഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.